എന്റെ കണ്ടെയ്നർ കൈവച്ചാൽ ആ കൈ ഞാൻ തല്ലി ഓടിക്കും. പറടാ, എവിടാടാ കണ്ടെയ്നർ? പറടാ.
No sir, no sir, sir, ഞാൻ കണ്ടെയ്നർ എടുത്തിട്ടില്ല sir. Please sir, please sir, എന്നെ ഒന്നും ചെയ്യില്ല സർ.
നീ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഞാൻ എന്റെ കണ്ടെയ്നർ തൊട്ട ഒരുത്തനും ജീവനോടെ പോയി.
സർ, ഞാൻ എടുത്തിട്ടില്ല സർ. സർ പ്ലീസ് സർ, എന്നെ ഒന്ന് അഴിച്ചു വിടൂ സർ, പ്ലീസ്. ഞാൻ കണ്ടെയ്നർ എടുത്തിട്ടില്ല സർ.
സത്യം പറയുകയാണെങ്കിൽ നിനക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും, അടിച്ചു കൊന്നുകളയും.
സർ, സർ, ഞാൻ എടുത്തു. ഞാൻ സത്യം പറയാം സർ, പ്ലീസ് സർ, ഞാൻ സത്യം പറയാം.
എന്റെ പിള്ളേർക്ക് കളിക്കാൻ മേടിച്ച കണ്ടെയ്നർ എവിടാടാ? പറയടാ സത്യം.
സർ, സർ, അത് എന്റെ വീട്ടിലുണ്ട് സർ.
നീ പറഞ്ഞ സ്ഥിതിക്ക് നിന്നെ ഞാൻ ഡിന്നറിന് കൊണ്ടുപോവാം. എന്തായാലും 24 മണിക്കൂറിനുള്ളിൽ എന്റെ കണ്ടെയ്നർ ഇവിടെ എത്തിയിരിക്കണം, മനസ്സിലായല്ലേ? അല്ലെങ്കിൽ നിന്നെ ഞാൻ അടിച്ചു കൊല്ലും, ഞാൻ അടിച്ചു കൊല്ലും. ഓർമ്മയിലിരിക്കട്ടെ, 24 മണിക്കൂറിനുള്ളിൽ എനിക്ക് 3 കണ്ടെയ്നർ ഇവിടെ കിട്ടണം.
സർ തരാം സർ, പ്ലീസ് സർ, എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ് സർ, ഞാൻ തരാം.